നമസ്കാരം. കുഞ്ചൻ നമ്പ്യാർ മലപ്പുറത്തുകാരോട് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ. കുഞ്ചൻ നമ്പ്യാർ അവിടുത്തുകാരനാ, എഴുത്തച്ഛൻ മലപ്പുറത്തുകാരനാ. എന്തിനാ ശങ്കരാചാര്യർ ആദ്യത്തെ ശിഷ്യൻ പത്മപാദര് മലപ്പുറത്തുകാരനാ, തിരൂരുകാരനാ. കുഞ്ചൻ നമ്പ്യാര് പാടിയിട്ടുള്ളത് നിങ്ങൾക്കറിയില്ലേ? എവിടെയോ മറ്റേ നമ്മുടെ ദേവനാരായണന്റെ എവിടെയോ അമ്പലപ്പുഴയിലോ മറ്റൊരു ദീപസ്തംഭം ഉണ്ടാക്കി. അപ്പം എല്ലാവരും പറഞ്ഞ് കവിതകൾ എഴുതാൻ. അങ്ങനെ എല്ലാവരും ഇന്ന് ബിച്ചു തിരുമലയും വയലാറും എല്ലാവരും എത്തി. അവിടെ അന്നത്തെ ആൾക്കാരുടെ പേരെനിക്കറിയില്ല. അപ്പം അന്നത്തെ വയലാർ അന്നത്തെ ബിച്ചു തിരുമലയും ഒക്കെ അവിടെ എത്തിയിട്ട് എഴുതി. അങ്ങനെ ഭയങ്കരമായിട്ട് എഴുതി. ഇതുപോലത്തെ ദീപസ്തംഭം ഈ ലോകത്തിൽ എവിടെയുമില്ല, വൈകുണ്ഠത്തിലുമില്ല, ശിവപുരിയിലുമില്ല, ഇന്ദ്രസദസ്സിൽ ഇന്ദ്രൻ്റെ അധീനതയിൽ എവിടെയില്ല എന്നൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ എഴുതി. ദേവനാരായണ എല്ലാം കേട്ടു. അവർക്കറിയാലോ എന്തിനു വേണ്ടിയിട്ടാ ഇതെല്ലാം കഴിഞ്ഞൊരു കിഴി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഈ എഴുതുന്നത്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് കുഞ്ചൻ നമ്പ്യാർ അവിടെ ഒരു മൂലയ്ക്ക് ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഒന്നും എഴുതിയിട്ടില്ല. ദേവനാരായണൻ രാജാവാണ് കേട്ടോ, ദേവനാരായണൻ അമ്പലപ്പുഴ. അദ്ദേഹത്തിന് കാര്യം മനസ്സിലായി. അദ്ദേഹമാണോ ഇനി തിരുവാങ്കൂറോന്ന് എനിക്കറിയില്ല കേട്ടോ. പിന്നെ പറഞ്ഞു, എന്താ കുഞ്ചൻ ഒന്നും എഴുതാത്തേ? ഏ ഒന്നുമില്ല, ഒന്നും മനസ്സിൽ വരുന്നില്ല. ഏ എന്നാലും എന്തിനും എഴുതൂ, ഊണയിക്കേണ്ട സമയമായി, വേഗം എഴുതൂ. പണ്ടങ്ങനെ കടലാസ് എടുത്ത് ഓല എടുത്ത് എഴുതി. എന്താ എഴുതിയെന്ന് നിങ്ങൾക്കറിയാലോ. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം, ടിങ് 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 ടിങ്. അതോടുകൂടി മുമ്പ് കവിത എഴുതിയ ആൾക്കാർ മുഴുവൻ അവിടുന്ന് അപ്രത്യക്ഷരായി. സിനിമയിലൊക്കെ പ്രേം നസീറും ഇവരൊക്കെ മറ്റേ സിനിമയില്ലേ, മറ്റേ പുരാണ സിനിമയിൽ അപ്രത്യക്ഷരാവുന്ന പോലെ ടിങ് അപ്രത്യക്ഷരായി. പിന്നെ അവിടെ നിന്നില്ല. ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം. കുഞ്ചൻ നമ്പ്യാർ എഴുതിയ ഏറ്റവും വലിയ കവിതയാണ്. അതുപോലത്തെ പിന്നെ കവിത എഴുതിയിട്ടുള്ളത് നമ്മളുടെ ഇങ്ങനെയാണ്, വേറെ എന്താ പറയുക, ഓ അങ്ങനെ പേര് മറന്നു പോയാലോ, വലപ്പാട്ടുകാരൻ, പൊക്കം കുറഞ്ഞതാണ് എൻ്റെ പൊക്കം എന്നൊക്കെ പറഞ്ഞ് എഴുതിയില്ല. അങ്ങനെ പേരൊന്നും മറക്കാൻ പാടില്ല. ഞാൻ മറന്നു, എന്തോ ആവട്ടെ, പല കാര്യങ്ങളുടെ ഇടയിൽ മറന്നു. അതല്ല, ഞാൻ ഇന്നലെ കാലത്ത് ഞാൻ കുളിച്ചു. നല്ല തണുപ്പായതുകൊണ്ട് അധികാലത്ത് കുളിച്ചു. എത്ര മണിക്കറിയാം? ഒമ്പത് മണിക്ക്. അത് ഈ ഉച്ചയ്ക്ക് ഒരു ഒരു മണി രണ്ട് മണിയുടെ ആഹാരം കഴിക്കാൻ മുമ്പ് എനിക്കൊരു സമയം കുളിച്ചുവോ കുളിച്ചില്ലേ, കുളിച്ചുവോ കുളിച്ചു, രണ്ടാമത് കുളിച്ചു ഞാൻ. അപ്പം എന്തോ ആരംഭിച്ചിട്ടുണ്ടെന്ന് അർത്ഥം. മറ്റേ ഏതോ സിനിമയിൽ, നമ്മളുടെ തന്മാത്ര സിനിമയിൽ മോഹൻലാലിനെ പറ്റിയ രോഗം എനിക്കുണ്ടായിരുന്നോ സംശയമുണ്ട്. ഇപ്പോൾ പറയാൻ പറ്റില്ലല്ലോ, എനിക്കാ തുടങ്ങുക. അപ്പം അതെന്തോ ആട്ടെ, അവൻ്റെ പേരിന് ഓർമ്മയില്ല അദ്ദേഹത്തിൻ്റെ.
മോദി എല്ലാം ചെയ്യുന്നത് കണ്ട് ദീപസ്തംഭം മഹാശ്ചര്യം എന്ന് പറയാൻ ആൾക്കാർ വേണ്ടത്രയുണ്ട് ഇവിടെ. സുകുമാരൻ നായർ പറഞ്ഞു, ദീപസ്തംഭം മഹാശ്ചര്യം, എനിക്കും കിട്ടണം പണം, മോൾക്ക് എന്തെങ്കിലും ജോലി കിട്ടണം, മന്ത്രിസ്ഥാനം കിട്ടിയ അത്രയും നല്ലത്. ഒരാൾക്ക് കിട്ടിയതിൻ്റെ മന്ത്രിസ്ഥാനം ഗണേഷിന്. കേരളം കണ്ട ഏറ്റവും വലിയ ധാർമ്മികത അദ്ദേഹം തന്നെ പറയുന്നുണ്ട്, ഞാൻ അങ്ങനെയുള്ളവനല്ല, ഞാൻ അങ്ങനെ ഞാൻ ഡീസൻ്റാന്ന് പറഞ്ഞത്, ഞാൻ ഇന്നസെൻ്റാന്ന് പറഞ്ഞത്. ഇപ്പോൾ വെള്ളാപ്പള്ളി ശങ്കരാചാര്യന്മാർ നാല് പേരും ഇവരടിക്ക് പോകാൻ പറഞ്ഞിട്ടുണ്ട്. എന്നാലെന്താ, കേരള ശങ്കരാചാര്യ വെള്ളാപ്പള്ളി ഇപ്പോഴേ കൺസെന്റ് കൊടുത്തു. ആത്മീയതയുടെ ഉത്തുംഗ പദത്തിൽ വിഹരിക്കുന്ന കവിത എഴുതിയിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. കാരണം അത് എഴുതാതിരിക്കാൻ പറ്റില്ല, മകൻ അവിടെ നിൽക്കുന്നുണ്ടല്ലോ. എപ്പോഴാണ് മകന് ഗവർണർ സ്ഥാനം കിട്ടുക അല്ലെങ്കിൽ മന്ത്രിസ്ഥാനം കിട്ടുക അറിയില്ലല്ലോ. അപ്പം അതിൻ്റെ ഇടയിൽ ഒരു വാക്കിൻ്റെ പേരിൽ എന്തിന്, വാക്കിൻ്റെ പേരിൽ കുറച്ച് മാനം പോകുന്നല്ലേ ഉള്ളൂ. മാനം പോയപ്പോൾ എന്താ, ഇത് മറ്റേ ശ്രീകൃഷ്ണ കാലഘട്ടമൊന്നുമല്ലോ, മാനം പോയാൽ എന്തിനു പിന്നെ ജീവിതം മുലുകിൽ എന്ന് പറയാൻ. പോട്ടെ മാനം, മാനല്ലേ കളയാൻ പറ്റുള്ളൂ. അങ്ങനെ പറഞ്ഞു ആത്മീയതയുടെ ഉത്തുംഗ പദത്തിൽ എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്. അക്ഷതം കിട്ടി ഇത്രേ. ഈ അക്ഷതം എന്താ ഒരാൾക്കാർ കുറെ ആൾക്കാരുണ്ട്, എൻ്റെ സുഹൃത്തെ കുറച്ച് നെല്ല് അത്രയേ ഉള്ളൂ. അത് ഇവിടുന്ന് എവിടെന്നെങ്കിലും അപ്പുറത്തെ കടയിൽ പോയി വാങ്ങിച്ചു പോയാൽ അവിടുന്ന് കെട്ടിയിറക്കിയതൊന്നുമല്ല അക്ഷതം. എന്താ അവിടുത്തെ അക്ഷരത്തിനകത്ത് സ്പെഷ്യാലിറ്റി? നിരക്കപ്പരൊക്കെ കൊടുക്കുന്നുണ്ട്. മോഹൻലാലൊക്കെ ജീവിതം മുഴുവൻ ആർ എസിന് വേണ്ടി ഒഴിഞ്ഞു വെച്ച ആളല്ലേ. ഏതായാലും മമ്മൂട്ടി കൊടുത്തിട്ടില്ല, പിണറായി വിജയൻ കൊടുത്തു എന്നറിയില്ല. മോദി എല്ലാം ചെയ്യുന്നത് കണ്ട് അതിൻ്റെ ഇപ്പുറത്തിരുന്നിട്ട് എടത്താളം കൊട്ടി രാമ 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 പാഹി വന്ന് കൈയടിക്കാനും എടത്താളം കൊട്ടാനും ശങ്കിടി പാടാനുള്ള ആൾക്കാരല്ല ഞങ്ങൾ ശങ്കരാചാര്യന്മാർ. അവർക്ക് അവരുടെ വ്യക്തിത്വമുണ്ട്, അസ്തിത്വമുണ്ട്, അന്തസ്സുണ്ട്, ആഭിജാത്യമുണ്ട്, അവർക്ക് സമൂഹ പ്രതിബദ്ധതയുമുണ്ട്. ആയതുകൊണ്ട് തന്നെ ഇത് ശ്രീരാമക്ഷേത്ര പ്രതിഷ്ഠയല്ല, ഇതൊരു പട്ടിഷോ. അവിടെ നടക്കുന്നത് മോദി പ്രതിഷ്ഠയാണ് നടക്കുന്നത്. മുമ്പ് പാർലമെന്റ് ഉദ്ഘാടനത്തിന് ആരാ പാർലമെന്റ് ഉദ്ഘാടനം ചെയ്യേണ്ടത്? ഏത് കുട്ടിക്കും അറിയാം, ഇന്ത്യൻ പ്രസിഡന്റ്. പക്ഷെ ഇന്ത്യൻ പ്രസിഡന്റ് വരുമ്പോൾ അവരല്ലേ മുമ്പിൽ നടക്കേണ്ടത്, അവരല്ലേ നടുവിലിരിക്കേണ്ടത്, അവരല്ലേ ഓരോ കാര്യത്തിനും ആദ്യം കാര്യം ചെയ്യേണ്ടത്. അവരവിടേക്ക് കയറ്റിയില്ല. ഇന്നലെ സംസാരിച്ചപ്പോൾ പറയായിരുന്നു, മറ്റേ ആ സെയിൽസിംഗ് ഒക്കെ ആണെങ്കിൽ അടി ഉണ്ടാക്കിയാണ് അവിടെ, പണ്ടത്തെ സെയിൽസിംഗ് ആണെങ്കിൽ. അപ്പം അതിന് പറ്റിയ ആളെ അവിടെ പിടിച്ചു വെച്ചു പറഞ്ഞാൽ നമുക്കതിനെ അവഹേളിക്കാൻ പാടില്ലല്ലോ എന്ന് പറയുന്നില്ല. ഏതായാലും ഇപ്പോൾ അതിനെ കുറേ ആൾക്കാരെ അവിടെ വിളിച്ചു കൊണ്ടുവന്നു. അത് സന്യാസിമാരല്ല കേട്ടോ, പരമ്പരയിൽപ്പെട്ട ദശനാമി സന്യാസിമാരല്ല, ശങ്കരാചാര്യ പരമ്പരയിൽപ്പെട്ട ദശനാമി സന്യാസിമാരല്ല, ഉപനിഷത്ത് കൈകാര്യം ചെയ്യുന്നവരല്ല, ആധീനങ്ങളെ വിളിച്ചു കൊണ്ടുവന്നത്. അന്നും ശങ്കരാചാര്യന്മാരെയും സന്യാസിമാരെയും പാർശ്വവൽക്കരിക്കുകയാണ് ചെയ്തത്, ഭാഗത്തേക്ക് മാറ്റിയിടുകയാണ് ചെയ്തത്. കേരളത്തിലെ ആർ എസ് എസ്സുകാർ അവരേറ്റവും കൂടുതൽ വെറുക്കുന്നത്, അവരെ ഏറ്റവും കൂടുതൽ വെറുക്കുന്നത് ഇവിടുത്തെ സന്യാസിമാരാണ്. പിന്നെ കുറെ ആർ എസ് എസ് സന്യാസിമാരുണ്ട്. കോഴിക്കോട്ടെ ഒരുത്തനുണ്ട്, അവനാണ് അതിൻ്റെ നേതാവ്, ആർ എസ് എസ് സന്യാസിയാ. അതങ്ങനെ ഒരു വർഗം, അങ്ങനെ ഒരു വർഗമുണ്ട്. പട്ടിപ്പുലി എന്നൊക്കെയും പറയില്ലേ, പട്ടിയല്ല പുലിയല്ല, അങ്ങനെ വർഗമുണ്ട്. യഥാർത്ഥത്തിൽ പരമ്പരയിൽപ്പെട്ട അദ്വൈത പരമ്പരയിൽപ്പെട്ട ശങ്കരാചാര്യരുടെ കീഴാദികളെന്ന് പറയാവുന്ന അവരാണ് യഥാർത്ഥത്തിലുള്ള ഇന്ത്യൻ സന്യാസവർഗത്തിന്റെ തലതൊട്ടപ്പന്മാർ അവരാണ്. ആ നാല് പേരും ഇന്ത്യയുടെ നാല് ഭാഗത്തായിട്ടാണ് ഈ ക്ഷേ ഈ ഈ മറ്റേ ശങ്കരാചാര്യ മഠങ്ങൾ സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ പുരി വളരെ പ്രശസ്തമാണ്. പുരി കിഴക്ക് ഭാഗത്ത്, തെക്ക് ഭാഗത്ത് ശൃംഗേരിയുണ്ട്, പുരി ജഗന്നാഥം. അതുപോലെ തന്നെ ശൃംഗേരി, പിന്നെ അങ്ങ് വടക്കായിട്ട് ബദരിയാണ്, ബദരിനാഥത്തിലുണ്ട് ശങ്കരാചാര്യരുടെ മഠം അവിടെയുണ്ട്. അവിടെയുണ്ട് ശങ്കരാചാര്യർ. അവിടെ ഒരു പ്രത്യേകത, അവിടെ ഒരു കോവിൽ പണിതിട്ട് ശങ്കരാചാര്യർ പണിതതാണ്. കേരളത്തിലെ ബ്രാഹ്മണൻ വേണം അവിടെ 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 മറ്റേ പൂജാതി കർമ്മങ്ങൾ നടത്താൻ. അതങ്ങനെ മനഃപൂർവ്വമാക്കി വെച്ചതാണ്, ഉത്തരേന്ത്യയും ദക്ഷിണേന്ത്യയും തമ്മിലുള്ള ഒരു സമന്വയ ഭാവത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതെന്തുമാകട്ടെ, ഈ നാല് ശങ്കരാചാര്യന്മാരാണ് വാസ്തവത്തിൽ ആ സനാതനധർമ്മ പദ്ധതിയുടെ അതോ ഹിന്ദു മതത്തിന്റെ തലതൊട്ടപ്പന്മാര്. അയോധ്യ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങിൽ അവർ വിട്ടുനിൽക്കാനുള്ള കാരണം, പ്രതിഷ്ഠാ ചടങ്ങിന് അതൊരു കുട്ടി ഉണ്ടാകുന്ന പോലെ തന്നെയാണ്. തൻ്റെ ബീജം, ആത്മബീജം, ആത്മീയമായിട്ടുള്ള ബീജം, ആധ്യാത്മികമായിട്ടുള്ള ബീജം, അതിൻ്റെ പ്രധാനപ്പെട്ടയാള് അതിൻ്റെ പ്രതിഷ്ഠയിലേക്ക് പകരുകയാണ്. ഗർഭ ഗർഭ ഗർഭത്തിൽ വസിക്കുന്ന പോലെ അതിൻ്റെ വെള്ളത്തിൽ മുക്കിയിടുന്ന പ്രക്രിയ എല്ലാം ഉണ്ട്, എല്ലാമുണ്ട്. ആ ഗർഭത്തിൽ നിന്ന് ജീവൻ ഉൾക്കൊണ്ടുകൊണ്ട് പുറത്തു വരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ട്. ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും പരിപൂർത്തി വന്ന് ആത്മാവ് മാത്രം ഉണ്ടായാൽ പോരാ, ഹൃദയം മാത്രം ഉണ്ടായാൽ പോരാ, കിഡ്നി മാത്രം ഉണ്ടായാൽ പോരാ, ആമാശയം മാത്രം ഉണ്ടായാൽ പോരാ, ശരീരവും വേണമല്ലോ. അതെല്ലാം കൂടുമ്പോഴാണ് പരിപൂർത്തിയാകുന്നത്.
ഒരു കുട്ടി പ്രസവിച്ച് വീഴുന്നു, ശരീരമുണ്ട്, ആത്മാവില്ല. നമ്മളെന്താ പറയുക? ചാപ്പിള്ള. ആയതുകൊണ്ട് തന്നെ ആന്തരികവും ഭൗതികവുമായിട്ടുള്ള അവസ്ഥകളുടെ പരിപൂർണത കൈവരുമ്പോഴാണ് നമ്മളതിനെ അംഗീകരിക്കാൻ കഴിയുക, ക്ഷേത്രമാണെങ്കിലും. ഇവിടെ അയോധ്യയിലെ ക്ഷേത്രം, രാമക്ഷേത്രം, അവിടെ നീട്ടി വലിച്ച് നീട്ടി കുറുക്കി വലിച്ച് നീട്ടി ഇത്രയാക്കി മാറ്റിയതിനു വേണ്ടിയിട്ടാണ് വോട്ടുണ്ടാക്കാൻ, ശ്രീരാമന്റെ പേരിൽ വോട്ടുണ്ടാക്കാൻ, മതത്തിന്റെ തീവ്രവാദം പരത്തിയിട്ട് അതിന്റെ പേരിൽ വോട്ടുണ്ടാക്കാൻ. അപ്പൊ രാമനെ വെച്ച് കളിക്കുകയാണ്, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പൂർണ്ണതയിലെത്തിയിട്ടില്ലാത്ത രാമശരീരം, രാമന്റെ വപുസ് ശരീരം, ക്ഷേത്രം ഒരു ത്രിമാന ത്രിമാന ഒരു മാനവ ശരീരത്തിന്റെ ത്രിമാന രൂപമാണ് ക്ഷേത്രം. അതിന് കൈയുണ്ട്, കാലുണ്ട്, കണ്ണുണ്ട്, മൂക്കുണ്ട്, വയറുണ്ട്. ഗർഭഗൃഹം ശിരപ്രോക്ത മന്ത്രാള മുഖം തഥ സുഖാസനം കളഞ്ചൈവ വാഗുശൈവാർത്ത മണ്ഡപം മഹാമണ്ഡപം കുക്ഷിസ്യാൻ പ്രാകാരം ജാനു ജങ്കയോഹോ. കാലുണ്ട്, കൈയുണ്ട്, വയറുണ്ട്, തലയുണ്ട്, എല്ലാമുണ്ട്. ഇതിലേതെങ്കിലും ഒരു ഭാവ ഭാവമില്ലെങ്കിൽ അത് അപൂർണമാണ്. ആയതുകൊണ്ട് തന്നെ അയോധ്യ രാമക്ഷേത്രം ഇപ്പോൾ അപൂർണമായിട്ടാണ് കിടക്കുന്നത്. ആ അപൂർണത ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് മാറ്റിയെടുക്കാനും പറ്റില്ല. അങ്ങനെ കൈയില്ലാത്ത, കാലില്ലാത്ത, കണ്ണില്ലാത്ത ശരീരത്തിന്റെ കോമാളി വേഷം വെച്ചുകൊണ്ട് രാമക്ഷേത്രം അവിടെ പ്രതിഷ്ഠിക്കുമ്പോൾ അവിടെ നടക്കുന്ന പട്ടിഷോ, അതിന്റെ പറയുന്ന ജയ് ജയ് എന്ന് പറഞ്ഞ് വിളിച്ച് വിളിക്കാൻ ആരെ വേണമെങ്കിൽ കൂട്ടിക്കോളാം, ഞങ്ങൾ വരില്ല. അപ്പൊ കോൺഗ്രസ്സുകാരും പോയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. നാല് നാല് ശങ്കരാചാര്യന്മാരും പോവില്ല. ചടങ്ങ് രാഷ്ട്രീയ നേട്ടത്തിനായിട്ട് വിനിയോഗിക്കുന്നു. അത് ചൂണ്ടിക്കാണിച്ചതിനാണ് പ്രധാനമായിട്ട് പ്രതിഷേധം പരസ്യമായിട്ട് പറഞ്ഞിട്ടുള്ളത്, ആണത്വത്തോടുകൂടി പറഞ്ഞിട്ടുള്ളത്. ക്ഷേത്ര നിർമ്മാണം പൂർത്തിയായിട്ടില്ല, പ്രതിഷ്ഠ ചടങ്ങ് അതിനു മുമ്പ് നടത്തുകയാണ്, കാരണം ഇലക്ഷൻ വരുന്നു. ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ചെയ്യുന്നത് ഞാൻ ഇപ്പോൾ പറഞ്ഞത്. ഗർഭഗൃഹം ശിരപ്രോക്തം ശിരപ്രോ അന്തരാള മുഖം തഥ സുഖാസനം ഗളം ചെയ്യുവ ബാഹുശൈവാർത്ത മണ്ഡപം മഹാമണ്ഡപം കുക്ഷി വയറ് പ്രാകാരം ജാനു ജംഗയോഹോ ഗോപുരം ദേവപാദം സിയാൽ യദ്യേതേ ലക്ഷണം ശുഭം. ഇത് ചുരുക്കി പറഞ്ഞിരിക്കുകയാണ്. വിശദം വിശദമായിട്ട് കുളാർണവ കുളാർണവ തന്ത്രത്തിലുണ്ട്.
തന്ത്രഗ്രന്ഥങ്ങളിലുണ്ട്. അത് വെച്ച് അതറിയാവുന്ന ഒരാൾ, അതറിയാവുന്ന ആളാണ് മോഡി എന്ന് കരുതുന്നുണ്ടോ? അയാൾക്ക് ഇത് വല്ലതും അറിയോ? ബി ജെ പിക്കാർക്ക് ഇത് വല്ലതും അറിയോ? ഏതൊരു ബി ജെ പിക്കാരന് നാല് നാല് മഹാവാക്യങ്ങളുടെ പേരറിയോ? നാല് വേദങ്ങളിൽ ഏതൊരു വേദത്തിൽ നിന്ന് എടുത്ത് അഗ്നിമേളേപ്പോ രോഹേതം യജ്ഞസ്യ ദേവ മൃത്യുജം ഹോത ആരം രത്നദാതാമം ഏതത് അറിയില്ല. വിഷയത്വ അർജേത്വ വായവസ്തോ പായവസ്ത ദേവോവ സവിതാ പ്രാർപ്പയതു ശ്രേഷ്ഠിതമായ കർമ്മണെ അറിയോ? അറിയില്ല. അഗ്ന ആയാഹി വേദയേ ഗൃണാനോ ഹവ്യതാതയേ നിഹോദാസസ്യ ബർഹിഷി ഏതാ വേദം? അറിയില്ല. ഷന്നോ ദേവീരഭിഷ്ടയ ആവോ ഭവന്തു പീതയേ ശയ്യോരഭിസ്രവന്തുനഹ. നാല് വേദങ്ങളുടെ ആദ്യത്തെ ശ്ലോകങ്ങളാണ് ചൊല്ലിയത്. ഇതൊന്നും നമുക്കറിയേണ്ട ആവശ്യമില്ല. നമുക്ക് ബീജ്ഞേപ്പി ചീജ്ഞേപ്പി അത് മതിയല്ലോ. നാട്ടുകാർക്കും ഇത് മതി. ആ ബോധം നാട്ടുകാരുണ്ടാക്കി വെച്ചിരിക്കുകയാണ്. ഏതായാലും ധർമ്മശാസ്ത്രങ്ങൾക്കെതിരായിട്ടുള്ള കർമ്മം നടക്കുമ്പോൾ അതിനെ കൈയടിക്കാൻ അതിന് ഞങ്ങളെ കിട്ടില്ല. അവിടെ തീർക്കുന്ന സ്വർഗമല്ല, നരകമാണ്. ശങ്കരാചാര്യര് അവിമുക്തേശ്വരാനന്ദ സരസ്വതി പ്രഖ്യാപിച്ചു. മറ്റുള്ള ശങ്കരാചാര്യന്മാരും പറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിലെ നാല് മഠങ്ങളിലെയും ശങ്കരാചാര്യന്മാർ ചടങ്ങിൽ പങ്കെടുക്കില്ലെന്ന് അറിയിച്ചിട്ടുണ്ട്. മോദി ചെയ്യുന്നതെല്ലാം കണ്ട്, എല്ലാ പട്ടിഷോയും കണ്ട് കൈയടിക്കാൻ ഇല്ല ഞങ്ങൾ, നിങ്ങൾ എന്താ വേണ്ട ചെയ്തോളൂ. ക്ഷേത്ര ഉദ്ഘാടനം രാഷ്ട്രീയ നേട്ടത്തിന് അല്ല വിനിയോഗിക്കേണ്ടത്. ശങ്കരാചാര്യരുടെ പ്രതികരണം ഇതാണ്. ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് തുടക്കം മുതൽ നടത്തിയിട്ടുള്ളത്. ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യം എന്താണ്? ഒരു പള്ളി തകർത്ത ആ പള്ളിയുടെ ആ പള്ളിയുടെ ആധ്യാത്മിക മൃതശരീരം ഹേ അവിടെ അപ്പുറത്തെ പള്ളി കെട്ടി കൊടുക്കേണ്ടതെന്ന്. അതാണ് ഞാൻ മുമ്പ് പറഞ്ഞത്. നിങ്ങൾ ഗ്രാൻഡ് മോസ്ക് ഉണ്ട് അബുദാബിയിൽ, ഞാൻ പോയിട്ടുണ്ട് അവിടെ. ഇനി ഒരു സൂപ്പർ ഗ്രാൻഡ് മോസ്ക് നിങ്ങൾ വേറെ എവിടെ പണിത് കൊടുത്താലും ബാബറി മസ്ജിദ് നിന്നിടത്ത് തന്നെയാണ് ബാബറി മസ്ജിദ് വേണ്ടത്. അത് പൊളിച്ചപ്പോൾ അവിടെ വീട് പോയത് ബാബറി മസ്ജിദാണ്. ഇപ്പോൾ അവിടെയുള്ള ബാബറി മസ്ജിദിന്റെ മൃതശരീര അതിൻ്റെ മേലെയാണ് കെട്ടിപ്പൊക്കുന്നത്. അതിൻ്റെ തുടക്കത്തിലെ ധർമ്മശാസ്ത്രത്തിന് വിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ അയോധ്യയിൽ നടക്കുന്നത്. പൂജ പഠിച്ച ആചാര്യന്മാർ, അവർക്ക് പകരം പ്രധാനമന്ത്രിയാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അത് കണ്ട കൈയടിക്കാൻ ഞങ്ങൾ എന്തിനാ വരുന്നത്? ഇതാണ് ശങ്കരാചാര്യന്മാര് യോഗ പരിശീലിപ്പിച്ച സമയത്ത്. എന്താണ് യോഗ എന്ന് പറഞ്ഞാൽ മൂക്കും കൂടെ പുകാറ്റി വിടലല്ല യോഗ. അതിന് വലിയ അർത്ഥങ്ങൾ വേറെയുണ്ട്, അതൊന്നും അറിയില്ല. സർക്കസാ പഠിപ്പിച്ചത്, യോഗയല്ല പഠിപ്പിച്ചത്. അത് അഷ്ടാംഗ യോഗമാണ് യോഗ.
അതിന് പ എട്ട് അംഗങ്ങൾ ഇടുന്നതല്ല സർക്കസാ പഠിപ്പിച്ചത്. യോഗ പരിശീലിപ്പിച്ചപ്പോൾ അവിടെ പരിശീലനമായിട്ട് പ്രധാന പരിശീലനമായിട്ട് പ്രധാനമന്ത്രിയാണ് വന്നത്. അവിടെയും ശങ്കരാചാര്യന്മാരെ മാറ്റി നിർത്തി. ഓക്കെ, അവരൊന്നും പറയാൻ പോയില്ല, വിളിച്ചില്ല, പോയില്ല. ഇപ്പോൾ വിളിച്ചു, വരില്ലെന്നും പറഞ്ഞു. ഇപ്പോഴിതാ പ്രതിഷ്ഠാകർമ്മം ചെയ്യാനും പ്രധാനമന്ത്രിയോ അല്ലെങ്കിൽ രാഷ്ട്രപതിയോ അല്ല വേണ്ടത്, മതാചാര്യന്മാർ ചെയ്യേണ്ടതാണത്. മാത്രമല്ല, ക്ഷേത്ര നിർമ്മാണവുമായിട്ട് ബന്ധപ്പെട്ട് ശങ്കരാചാര്യന്മാരുടെ നിർദ്ദേശം ചോദിക്കേണ്ട പല കാര്യങ്ങളുണ്ടായിരുന്നു. അന്നൊന്നും അത് ചെയ്തില്ല, അതൊന്നും ഉണ്ടായില്ല. പ്രധാനമന്ത്രി അങ്ങോട്ട് സ്വയം മുന്നിട്ടിറങ്ങുകയാണ് ചെയ്തത്. അതിൻ്റെ മേധാവിത്വം പരിപൂർണമായിട്ട് ആ അറ്റം മുതൽ ഈ അറ്റം വരെ അതെൻ്റെ കഴിവുകൊണ്ട് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു സൂപ്പർമാനാകാൻ വേണ്ടിയിട്ട് അതൊക്കെയും ചെയ്തത്. വിഗ്രഹത്തെ തൊട്ടുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി പ്രതിഷ്ഠ നടത്തുമ്പോൾ കൈയടിക്കാൻ വേണ്ടത്ര ആൾക്കാരവിടെ ഉണ്ടാവുമല്ലോ. ആയതുകൊണ്ട് തന്നെ അവരുമായിട്ട് അങ്ങോട്ട് പരിപാടി ഒപ്പിച്ചോളൂ, എന്തിനാ ഞങ്ങൾ, അതുകൊണ്ട് ഞങ്ങൾ വരുന്നില്ല എന്ന് അവർ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹിന്ദു മതത്തിലെ പരമോന്നത ആചാര്യന്മാരായിട്ട് കണക്കാക്കപ്പെടുന്നവരാണ് ശങ്കരാചാര്യന്മാർ നാല് പേര്. എൻ്റെ എൻ്റെ സന്യാസം തന്നെ ശങ്കരാചാര്യ പറയാണ്, ഇയാൾ സന്യാസിയാവും, ഞാൻ സന്യാസി അല്ലാതായിട്ട് മാറും. അവർക്ക് അതിനുള്ള അധികാരമുള്ളൂ. രാജ്യത്തിന് നാല് ഭാഗങ്ങളിലായിട്ട് ശങ്കരാചാര്യ സ്ഥാപിച്ച മഠങ്ങളിലെ ആചാര്യന്മാരാണിപ്പോൾ രാമക്ഷേത്ര പ്രതിഷ്ഠാ ചടങ്ങ് ബഹിഷ്കരിച്ച് രംഗത്തെത്തിയിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ ഒരു രാമക്ഷേത്ര പ്രോഗ്രാം അതിന് കരിനിഴൽ വീണ് കഴിഞ്ഞു. എൻ്റെ തല, എൻ്റെ അർദ്ധകായ പ്രതിമ, എൻ്റെ ഫുൾകായ പ്രതിമ, എൻ്റെ മോന്ത, ഞാൻ മാത്രം, ഞാനല്ലാതെ ആരും വേണ്ട, എനിക്ക് ശേഷം പ്രളയം, അങ്ങനെ കരുതുന്ന ആളുകളെ ഉപദേശിച്ചു നേരെയാക്കാൻ പറ്റില്ല. നമസ്കാരം.